ഇവരൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്നും പറഞ്ഞേക്കല്ലേ അടിച്ചുമാരനും ഗായകന്റെ സൗണ്ടോടുകൂടിയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് മഞ്ജു വാര്യർന്ന് എനിക്ക് തോന്നുന്നു ഏറ്റവും ആദ്യം കണ്ട ഒരു ഈ ഫീൽഡിലുള്ള ഒരാളെന്നുള്ള രീതിയിൽ അത് ഞാൻ തന്നെ ആയിരിക്കും കാരണം എന്തെന്ന് വെച്ചാല് സംസ്ഥാന സ്കൂൾ യുവജനോത്സവം നടക്കുമ്പോൾ മഞ്ജു വാര്യറിന് കലാതിലകം കിട്ടുന്ന വർഷം എനിക്ക് ലളിതഗാനത്തിന് രണ്ടാം സ്ഥാനം അപ്പൊ എന്റെ കസിൻസ് എന്റെ ഫ്രണ്ട്സ് എല്ലാരും ഉണ്ട് കേട്ടോ അവിടെ അപ്പോ ഈ കലാതിലകം കിട്ടി കിട്ടിക്കഴിയുമ്പോ ഫ്രണ്ട്സ് അപ്പം കലാതിലകം കിട്ടിയ കൊച്ചിനെ കണ്ട ഓഹി പ്രൈസ് പ്രൈസ് എല്ലാം അവിടെ അങ്ങനെയാണ് ആദ്യമായിട്ട് മഞ്ജുവിനെ കാണുന്നത് മഞ്ജു അവിടെ നേരെ പിന്നെ പോയി ആദ്യം ആണോ ചേട്ടാ പോയിട്ട് കേട്ടാ എനിക്ക് നിങ്ങളെ പോലെയുള്ള പഴയ ആൾക്കാരുടെ വർത്തമാനം കേട്ടിരിക്കുന്നത് തന്നെ ഒരു സന്തോഷമാണ് സന്തോഷനൊക്കെ അന്ന് ഇങ്ങനെ നിലത്തെഴുതി പഠിച്ചു തുടങ്ങിയിട്ടുള്ളത് തുടങ്ങിയിട്ടുള്ളൂ അല്ലേ നീ ജനിച്ച ജനിച്ചൊന്നിൽ ഞാൻ അഭിനയിക്കാൻ തുടങ്ങി വെക്കേണ്ട ആവശ്യമില്ല പറയാനുള്ളത് പറഞ്ഞിട്ട് പറഞ്ഞിട്ടിട്ടങ്ങ് പോവാ ചേട്ടാ നമ്മൾ രാവിലെ ഒരു ഒമ്പത് മണിക്ക് ഷൂട്ട് ഒമ്പതിനൊന്നും വരാക്കൂല്ലേ ഒരു ക്ലബ്ബുണ്ട് ശ്രീമൂലം ക്ലബ്ബ് അപ്പൊ അവിടുത്തെ മെമ്പറാ ബൈച്ചേട്ടൻ അപ്പൊ അവിടെയൊക്കെ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യുമ്പോൾ നമ്മളൊക്കെ പ്രോഗ്രാമില് വിളിക്കും അപ്പോൾ വിളിക്കാൻ നേരത്ത് ബൈച്ചേട്ടടുത്ത് പരിപാടി കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടം അത് ചോദിക്കാൻ പേടിയാ തല്ലിപ്പൊളിയായിരുന്നു ചേട്ടാ എന്ന് പറയും വൈ ചേട്ടൻ വരാൻ നേരത്ത് പതുക്കെ ഇതുവഴിയൊക്കെ ഈ ഈ ക്ലബ്ബിലെ ഷട്ടർ കളിക്കാരനാണേ അപ്പൊ ഇപ്പൊ മനോട്ടിനു ചുറ്റും പറഞ്ഞാണ് പണ്ടി ഇവര് പടത്തിൽ അഭിനയിക്കുന്ന സമയത്തെ ഇന്നലെ മുഴുവൻ ഇന്നലത്തെ ദിവസം ഷൂട്ടിങ്ങ് ബൈജു ചേട്ടൻ മനോജ് ചേട്ടനോട് കുറെ ഡയലോഗ് പറയുന്നു പിറ്റേ ദിവസത്തെ ഷൂട്ടിങ് ഇതിന്റെ കൗണ്ടർ തിരിച്ച് ചേട്ടൻ ബൈജു ചേട്ടനോട് ഡയലോഗ് മുഴുവൻ പറയണം അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി രാവിലെ വന്നിട്ട് പേപ്പർ എടുത്ത് നോക്കിയപ്പോ മുഴുവൻ മനോജനാണല്ലോ അന്നത്തെ ദിവസം പറയുന്നത് എനിക്ക് ഡയലോഗ് ഒന്നുമില്ല ഞാൻ ഷട്ടർ കളിക്കാൻ പോവാൻ ഷട്ടർ കളിക്കാൻ പോയി കേട്ടാ ഞാൻ

ഞാൻ അദ്ദേഹത്തെ വളരെ കുട്ടിക്കാലം പോലെ ആരാധിക്കുന്നു സാർ നിങ്ങൾ ആരാധനയൊക്കെ ശരി നിങ്ങളൊന്നും വിളിക്കണ്ടേ ഇപ്പൊ ഞാനിവിടെ അഭിനയിക്കാൻ വന്നാലും സർക്കാരിന്റെ നിസ്സാരത്തിൽ വരുമ്പോൾ എനിക്കൊക്കെ വളരെ ചെറിയ പ്രായമാണ് പുള്ളിക്കും അതെ പക്ഷെ എനിക്ക് എന്തൊരു ഇഷ്ടമാതിരി അദ്ദേഹത്തെ സാർ നിങ്ങളത്ര ഇഷ്ടമുള്ള ആളാണെങ്കിൽ അപ്പോഴല്ലേ നിങ്ങൾ സൗഹൃദം ഉള്ളപ്പോഴല്ലേ നിങ്ങൾക്ക് പിടിച്ചു സാർ അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ് സാർ നിഷ്കളങ്കരായ മനുഷ്യനാണ് സാർ നിങ്ങൾക്ക് ആ ബൈജു പോകരുതെന്ന് പറഞ്ഞിട്ടൊന്നും വിളിച്ചു നിർത്താനുള്ള അധികാരമില്ലേ സാർ തള്ളയ്ക്ക് പറ്റ വിളിച്ച ഒന്നും ചെയ്യാൻ പറ്റില്ല സാർ ഇത് ഇവിടെ കഥ കേൾക്കാൻ വന്നതാണോ പാടാൻ വന്നതാണോ ആദ്യം അത് പറ അല്ല നല്ല രസമുണ്ട് വേണ്ട വേറെ ഇങ്ങനെ കഥ കേൾ കേട്ടെ ഇല്ല ഇല്ല കൊടുത്ത കാച്ചിന് പണിയെടുക്കല